ചീക്കോട് പഞ്ചായത്തിലെ ക്ഷേത്ര കമ്മിറ്റിക്കും നാട്ടുകാർക്കും നൽകിയ വാഗ്ദാനം നിറവേറ്റി കൊണ്ടോട്ടി എംഎൽഎ TV Ibrahim. Erambra ശിവക്ഷേത്രത്തിലേക്കുള്ള പ്രധാന റോഡിൽ ഏറാമ്പ്ര തോടിന് കുറുകെ പാലം പ്രവൃത്തി ആരംഭിച്ചു. ബാൻഡ് വാദ്യമേളങ്ങളോടെ എംഎൽഎയെയും ജനപ്രതിനിധികളെയും സ്വീകരിച്ച് നാട്ടുകാർ.
ചീക്കോട് പഞ്ചായത്തിലെ 18-ാം വാർഡിൽ ഏറാമ്പ്ര ശിവക്ഷേത്രത്തിലേക്ക് TV Ibrahim MLA നടത്തിയ സൗഹൃദ സന്ദർശനത്തിനിടയിലാണ് ക്ഷേത്ര ഭാരവാഹികൾ തോടിന് പുറകെയുള്ള പാലത്തിന്റെ ആവശ്യം ശ്രദ്ധയിൽപ്പെടുത്തിയത്. 1400-ഓളം വർഷം പഴക്കമുള്ള ശിവക്ഷേത്രത്തിലേക്ക് വാഹനമെത്തുന്ന രൂപത്തിൽ ഏറാമ്പ്ര വലിയ തോടിന് കുറുകെ ഒരു പാലം നിർമ്മിക്കാൻ വേണ്ടത് ചെയ്യണമെന്ന് TV Ibrahim എംഎൽഎയോട് ആവശ്യപ്പെട്ടിരുന്നു. ഈ തോടിനു കുറുകെ VCB cum regulator bridge സ്ഥാപിക്കാൻ 58 ലക്ഷം രൂപയുടെ അനുമതി ജലസേചന വകുപ്പിൽ നിന്ന് വാങ്ങിച്ച് എസ്റ്റിമേറ്റ് തയ്യാറാക്കി ഇപ്പോൾ പണി ആരംഭിച്ചിരിക്കുകയാണ്. ഇതോടെ ക്ഷേത്രത്തിലേക്കും സമീപ പ്രദേശത്തേക്കുമുള്ള ഗതാഗത സൗകര്യത്തിനുള്ള തടസ്സം നീങ്ങുകയായിരുന്നു. പാലത്തിന്റെ നിർമ്മാണോദ്ഘാടനം ഉത്സവഛായ പകർന്ന അന്തരീക്ഷത്തിൽ TV Ibrahim MLA നിർവഹിച്ചു.
ഏറാമ്പ്ര ക്ഷേത്രത്തിലേക്കുള്ള ഒരു റോഡ് അല്ലെങ്കിൽ അതോടൊപ്പം തന്നെ ഒരു പാലം, ഇത് പൂർത്തീകരിക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ഒരു ആവശ്യമായിരുന്നു. പ്രത്യേകിച്ച് ക്ഷേത്രത്തിലേക്ക് വരുന്ന വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ അത്യാവശ്യമുള്ള സംഗതിയായിരുന്നു. അതിനുവേണ്ടിയുള്ള പരിശ്രമം ഏറെ നാളുകളായി, ഏറെ വർഷങ്ങളായി നടത്താൻ തുടങ്ങിയിട്ട് അതിനിടയിലാണ് എല്ലാ ആളുകളും കൂടി ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരും ജനപ്രതിനിധികളും പഞ്ചായത്തിന്റെ പ്രതിനിധികളെല്ലാം കൂടെ വന്ന് ഞങ്ങൾ ഈ ക്ഷേത്രം സന്ദർശിച്ച് ഈ ആവശ്യം ഉന്നയിക്കുന്നത്. ആ കൂട്ടത്തിൽ ഈ പാലവും അതോടൊപ്പം തന്നെ ഈ റോഡിന്റെ ആക്സസ്, അതോടൊപ്പം തന്നെ ഒരു ലൈറ്റും പറഞ്ഞിരുന്നു. ലൈറ്റ് നമ്മൾ പൂർത്തീകരിച്ചു. റോഡിന്റെ ആക്സസ് പഞ്ചായത്ത് ഒരു പരിധിവരെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഈ പാലം കൂടി പൂർത്തിയായാൽ നമ്മുടെ ഈ ലക്ഷ്യം നമുക്ക് പൂർത്തിയാക്കാൻ സാധിക്കും.
എംഎൽഎയും ജനപ്രതിനിധികളെയും ശിങ്കാരിമേളയുടെ അകമ്പടിയോടെ നാട്ടുകാർ സ്വീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എളങ്കയിൽ മുംതാസ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KP Sayyid, block panchayat സ്ഥിരം സമിതി അധ്യക്ഷൻ KC Gafoor Haji, അംഗം P Aslam master, ward member PK Vijeesh, panchayat അംഗങ്ങളായ ഫാത്തിമ കരീം, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും പങ്കെടുത്തു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.